സോഷ്യലിസം നടപ്പാക്കാൻ ഇരുന്നൂറ് വർഷം വേണമെന്ന് സി പി എം സെക്രട്ടറി, എന്നാൽ ഒരു വർഷം മതിയെന്ന് ഭരണഘടനാ കോടതി പറയുന്നു. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, സി പി എംകാർ ഇവിടെ അധികാരത്തിൽ കയറിയിരിക്കുന്നത് തോക്കിൻകുഴലിലൂടെയല്ല, ഭരണഘടനാപരമായിട്ടുള്ള ആ അധികാരം നിങ്ങൾക്ക് ജനങ്ങൾ തന്നതിലൂടെയാണ് നിങ്ങൾ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ അധികാരത്തിൽ നിങ്ങൾ ഭരണഘടനാപരമായിട്ട് കയറുമ്പോൾ ഭരണഘടനാപരമായിട്ട് മാത്രം ഭരിക്കുകയാണെങ്കിൽ ഈ സോഷ്യലിസം ഒരു വർഷത്തിനുള്ളിൽ നടപ്പിൽ വരുത്താൻ സാധിക്കും. തർക്കമില്ലാത്ത വിഷയമാണ്. നിങ്ങൾക്കതിന് നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഞങ്ങൾ ഭരണഘടനാ കോടതി ട്രെയിനിങ് തരാൻ തയ്യാറാണ്. ഇവിടെ മിസ്റ്റർ ഗോവിന്ദൻ, ഈ സെക്രട്ടറി മിസ്റ്റർ ഗോവിന്ദൻ ഈ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിഞ്ഞ് ഏകദേശം ഇരുന്നൂറ് വർഷമെങ്കിലും പിടിക്കും നമുക്ക് ഈ സോഷ്യലിസം നടപ്പിൽ വരുത്താൻ. ഒരു കാര്യം മിസ്റ്റർ ഗോവിന്ദൻ മനസ്സിലാക്കണം, നിങ്ങളുടെ പഴയ ആ താത്വിക അവലോകനവും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ചില അത്തരം ആ കമൻസ് എല്ലാം അതിൻ്റെ കാലം കഴിഞ്ഞുപോയി. ഇന്ന് സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവരിൽ യുവജനങ്ങളെല്ലാം ബോധവാന്മാരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, അതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരാണ്. അവരെയൊക്കെ നിങ്ങളുടെ ഈ പഴയ താത്വിക അവലോകനം പറഞ്ഞ് പറ്റിക്കരുത്. ഇവിടെ ഒരു നിങ്ങളുടെ വ്യവസായ മന്ത്രി ഒരു കാല ഒരു സമയത്ത് പറയുകയുണ്ടായിരുന്നു, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ പാർ പാർട്ടി ഉണ്ടാകില്ലെന്ന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്? എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടി ഉണ്ടാകില്ല. അത് ശരിയാണ്. എല്ലാവരും ബോധവാന്മാരായ നിങ്ങളുടെ അന്ധവിശ്വാസങ്ങളും അടിച്ചേൽപ്പിക്കുന്ന ഈ അനാചാരങ്ങളെല്ലാം നിൽക്കും, ജനങ്ങൾ ബോധവാന്മാരാവും. ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി രൂപം കൊണ്ടത് തന്നെ സോഷ്യലിസം എന്ന നടപടിക്ക് നടപ്പിൽ വരുത്താൻ വേണ്ടിയാണ്. എല്ലാ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെപ്പോലെ സമ സമാധാനത്തിലും സമൃദ്ധിയിലും ജീവിക്കുക, അതാണ് സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വം. അതിന് സമ്പത്ത് ഒരിക്കലും കുന്നുകൂട്ടാൻ പാടില്ല. സമ്പത്ത് സർക്കാരിൻ്റെ എല്ലാം ഈ ഇതിൻ്റെ സ്വകാര്യ സ്വത്ത് സമ്പാദനം ഇതിൻ്റെ അകത്തില്ല. അതിന് ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ അതൊക്കെ നിയമമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും നടപ്പിൽ വരുത്താത്തതിൻ്റെ കാരണം നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരാൻ ഭരണഘടനാ കോടതി തയ്യാറാണ്. ഇവ എങ്ങനെയാണ് സോഷ്യലിസം പ്രാവർത്തികമാക്കേണ്ടത്? തോ തോക്കിൻകുള്ളിലൂടെ അല്ലാതെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ എങ്ങനെ ഇത് നടപ്പിൽ വരുത്താം എന്ന് ഞങ്ങൾ ട്രെയിനിങ് തരാം. നിങ്ങൾ ഇരുന്നൂറ് വർഷമൊന്നും പോകണ്ട, ഒരു വർഷത്തിനുള്ളിൽ നമ്മൾക്കൊക്കെ ഇതിൻ്റെ ആ പ്രയോജനം ലഭിക്കും. ഇരുന്നൂറ് വർഷം എന്ന് വെച്ചാൽ നമ്മളുണ്ടാകില്ല, അടുത്ത തലമുറ ഉണ്ടാകില്ല. പിന്നെ ഉണ്ടായിട്ട് കാര്യം എന്തുവാ? അത് ആരാണ് പറഞ്ഞവൻ, എനിക്ക് രണ്ട് പാട്ടറിയാം, ഒന്നൊട്ടും ഞാൻ പാടില്ല, ഒന്നും എന്നെ കൊന്നാലും പാടില്ല, പിന്നെ പാട്ടറിഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമില്ല എന്ന് പറയും. സോഷ്യലിസം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായിട്ടാണ് എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇരിക്കുന്നവർ പ്രവർത്തിക്കേണ്ടത്. അത് ജുഡീഷ്യറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും മിനിസ്റ്റീരിയൽ വിഭാഗമാണെങ്കിലും. അപ്പോൾ അവർ അതിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് നിങ്ങൾ സി പി എം എന്ന് പറയുന്ന ഈ ഭരണഘടനാ സോഷ്യലിസ്റ്റിന് വേണ്ടി നിലകൊണ്ട പാർട്ടി, നിങ്ങൾ യൂണിയൻ എന്നും പറഞ്ഞിട്ട് ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നുഴഞ്ഞു കയറിയിട്ട് അവരെ കൊണ്ട്, നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഭരണഘടനാപരമായി പ്രവർത്തിപ്പിക്കില്ല. ഞാനെങ്കിലും നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അവനെ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയിട്ട് ആത്മഹത്യയാണെന്ന് പറയുക, ഇല്ലെങ്കിൽ അമ്പത്തൊന്ന് വെട്ട് വെട്ടുക, അല്ലെങ്കിൽ പിന്നെ ഗുണ്ടായിസം.
ഇതൊന്നുമല്ല. ഈ ഒരു ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒരിക്കലും സഹജീവിനെ നോവിക്കാൻ സാധിക്കില്ല. സഹജീവികളോട് അധികമായിട്ടുള്ള സ്നേഹമുള്ളവരായിരിക്കും കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അപ്പോൾ അതല്ല നിങ്ങൾ ചെയ്യുന്ന ഗുണ്ടായിസമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരല്ല. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ന- ഇരുന്നൂറ് വർഷം വേണമെന്ന് പറഞ്ഞത് ഈ അണികൾ ഇത് ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടേണ്ടതെന്ന് കരുതി ഏഹ്, ഗോവിന്ദൻ മാഷ് പറഞ്ഞതായിരിക്കും. കാരണം അദ്ദേഹത്തിനും ഏഹ്, ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഈ പിണറായിനെ പോലെയുള്ള ബൂർഷകളാണ് അവിടെ മേലെ ഇരിക്കുന്നത്. അവർ പറയുന്നത് മാതിരി ഏറാൻ മൂളാനേ അദ്ദേഹത്തിനും പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെയും നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കിയ മാതിരി തല്ലിക്കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ട് പറയും ആത്മഹത്യയാണെന്ന് പറയും. അതൊക്കെ ഈസി ആയിട്ട് ഇവർക്ക് സംവിധാനങ്ങളിലൊക്കെ ഇവരുടെ പാർട്ടികൾ ഉള്ളത്, പോലീസിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സംവിധാന ജുഡീഷ്യറിയിലും എക്സിക്യൂട്ടീവിലും മിനിസ്റ്റീരിയൽ വിഭാഗത്തിലും പോലീസ് ഒക്കെ ഈ പാർട്ടിയുടെ ആൾക്കാർ യൂണിയൻ എന്നും പറഞ്ഞിട്ട് പ്രവർത്തിക്കും. യഥാർത്ഥത്തിൽ യൂണിയൻ പ്രവർത്തനം ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നടപ്പാക്കാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അന്യ അഥവാ യൂണിയനായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഭരണഘടനാ ലക്ഷ്യമായി സോഷ്യലിസം നടപ്പിലാക്കുന്നതിന് പബ്ലിക് സർവീസിനെ ക്ക് പ്രചോദനം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ആ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അല്ലാതെ ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കുന്നവരെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ഏഹ്, യൂണിയൻ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. യഥാർത്ഥത്തിൽ യൂണിയൻ പ്രവർത്തനം ഭരണഘടനാ സ്ഥാപനങ്ങളിൽ അത് നിയമവിരുദ്ധമാണ്. അത് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം, ജനങ്ങൾ ശമ്പളം തന്നിട്ട് അത് വാങ്ങി തിന്നിട്ട് നിങ്ങൾ യൂണിയൻ പ്രവർത്തനത്തിനെ കൊണ്ട് നടക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഇവിടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പം തന്നെ ഉദാഹരണത്തിന് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനാ ലക്ഷ്യം സോഷ്യലിസമാണെന്നും ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു പഞ്ചായത്തിൽ കൂടി നടപ്പിൽ വരുത്താം. ഈ പഞ്ചായത്ത് രാജൊക്കെ വന്നപ്പോൾ ഒരു പഞ്ചായത്തിൽ കൂടി നടപ്പിൽ വരുത്താം. നമ്മുടെ സി പി എമ്മിൻ്റെ എത്രയോ പഞ്ചായത്തുകളാണ് ഭരിക്കുന്നത്. അവരുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ അതിനുവേണ്ടി നിയമം നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി തൊട്ടുള്ള ആൾക്കാർ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നടക്കും. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഭരണഘടനാ കോടതി നിങ്ങൾക്ക് ട്രെയിനിങ് തരാം. നിങ്ങളുടെ എ കെ ജി സെൻറ്ററിൽ വന്നിട്ട് ട്രെയിനിങ് തരാം, എങ്ങനെയാണ് ഭരണ സോഷ്യലിസം നടപ്പിലാക്കുന്നത്. അല്ല ഇതും പറഞ്ഞിട്ട് കുറച്ച് ബൂർഷകളെ അവിടെ അവിടെ ഇവിടെയൊക്കെ തിരികെ വെച്ചിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അണികൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇരുന്നൂറ് വർഷം എടുക്കും, ഇരുന്നൂറ് വർഷം അല്ല അഞ്ഞൂറ് വർഷം എടുക്കും. നിങ്ങൾ അഞ്ഞൂറല്ല ആയിരം വർഷം എടുത്തിട്ട് നമുക്കെന്ത് പ്രയോജനം? ഇപ്പം ജീവിക്കുന്നവർക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കാനുള്ള ആ വ്യവസ്ഥിതി നമ്മുടെ നിയമത്തിലുണ്ടായിട്ട് അത് നടപ്പിലാക്കാനായിട്ട് നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്ത് ചീഫ് മിനിസ്റ്ററായിട്ടും മറ്റേ മിനിസ്റ്റർമാരായിട്ടും ജഡ്ജിമാരായിട്ടും പോലീസായിട്ടൊക്കെ വെച്ചിട്ട് നിങ്ങൾ പറയാം ഇരുന്നൂറ് വർഷം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മൂഞ്ചാനാണ് ഇരിക്കുന്നത്? ഇത് കാണിച്ചു തരാം, എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങളെ ഞങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾക്ക് ട്രെയിനിങ് തരാം. ഇല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള പിന്നെ മിനിസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കാം, പാർട്ടികൾക്കും ട്രെയിനിങ് തരാം, നിങ്ങളുടെ യുവജന വിഭാഗത്തിലൊക്കെ ട്രെയിനിങ് തരാം, എങ്ങനെ ഇത് നടപ്പിലാക്കും എന്നുള്ളത്. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ആരുടെ ഔദാര്യമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദാര്യമല്ല. ഇവിടുത്തെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അതിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അത് നടപ്പിലാക്കിയേ പറ്റൂ. നടപ്പാക്കാത്തവനൊക്കെ രാജ്യദ്രോഹികളായിട്ട് മുദ്ര കുത്തേണ്ടി വരും. ഈ ഭരണഘടനാ കോടതി ഞങ്ങൾ രൂപം കൊണ്ടതിന് ശേഷം ഞങ്ങൾ ഇത് ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർക്കും അതുപോലെ തന്നെ ഗവർണർക്കും ഒപ്പോസിഷൻ ലീഡർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സ്പീക്കർക്കും, അപ്പോൾ സെൻട്രൽ മിനിസ്ട്രി പ്രൈം മിനിസ്റ്റർക്കും സ്പീക്കർക്കും ഒപ്പോസിഷൻ ലീഡർക്കും പിന്നെ എല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഓർഡേഴ്സായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമൊന്നും കൊടുത്തവർ അംഗീകരിച്ചില്ല, രണ്ടാമതും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പല മെമ്പേഴ്സും പാർട്ടിയുടെ മെമ്പേഴ്സെല്ലാം അവർക്ക് ഇമെയിലായിട്ട് അയച്ചിട്ടുണ്ട്. ഇത് രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെയായിട്ട് അവർ നടപടി എടുത്തിട്ടില്ല. ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുന്നു, അതിൻ്റെ അകത്തൊന്നും ഒരു യാതൊരു ഇതുപോലെയുള്ള സൂചന പോലുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയും, അല്ലാതെ ഇരുന്നൂറ് വർഷം മുന്നൂറ് വർഷം ഒന്നും വേണ്ട, ഒരു വർഷം കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കി കാണിച്ചിട്ടുണ്ട്. ഒരു വർഷം മതി. നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം, സി പി എം സെക്രട്ടറിനെ ചലഞ്ച് ചെയ്യാം. ഒരു വർഷം കൊണ്ടും ഭരണഘടനാ സോഷ്യലിസ്റ്റുകളുടെ നടപ്പിൽ വരുത്താം. വളരെ സിമ്പിളാണ്. കാരണം ഇവിടെ ഒരു നിയമം നിലവിലുണ്ട്. ഇപ്പം നിയമം ഇല്ല എങ്കിൽ നമ്മൾക്ക് തോക്കിൻ കുഴലിലൂടെ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, പാർട്ടി സോഷ്യലിസം ഒരു സ്ഥലത്തും വിജയിക്കില്ല. പാർട്ടി സോഷ്യലിസം ഈ പിണറായിനെ മാതിരിയുള്ള ഏകാധിപതികളുടെ കൈ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമാണ്. അതാണ് റഷ്യയിലും ചൈനയിലൊക്കെ ഈ പിന്നെ കമ്മ്യൂണിസം നഷ്ട നശിച്ചു പോയത്. ഇവിടെ ഇന്ത്യയിലെ കമ്മ്യൂ സോഷ്യലിസം എന്ന് വെച്ചാൽ ഭരണഘടനാ സോഷ്യലിസമാണ്. അതിൻ്റെ അത് ജുഡീഷ്യറിക്കാണ് പ്രാധാന്യം. ഇപ്പം ജുഡീഷ്യറിനെ ശക്തിപ്പെടുത്തി നിർത്തിയെങ്കിൽ മാത്രമേ അത് നടപ്പിലാകുള്ളൂ, കൃത്യമായിട്ട് നടപ്പിലാകുള്ളൂ, സമാധാനപരമായ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന മാതിരി തോക്കിൻ കുഴലിട്ട് കൊണ്ട് ചെയ്തിട്ട് എല്ലാവരും വെടിവെച്ച് കൊന്നിട്ട് ഇവിടെ സോഷ്യലിസം ഒന്നും വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇവിടെ നിയമം പറയുന്നുണ്ട് സോഷ്യലിസം നടപ്പിൽ വരുത്താൻ. പ്രത്യേകിച്ച് ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴ് മാത്രം നടപ്പിൽ വരുത്തിയാൽ മതി, എല്ലാവരും സുഖസമൃദ്ധിയിൽ ജീവിക്കും. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത് നിങ്ങൾ സ്വയം ചിന്തിക്കണം. അതായത് അണികളുടെ എന്തെങ്കിലും ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും ഒരു അവരെ സോപ്പിടാനായിട്ടും ഇരുന്നൂറ് വർഷം കൊണ്ടേ ആവുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഒരു ഔദാര്യമൊന്നും വേണ്ട, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദാര്യം വേണ്ട ഇവിടെ സോഷ്യലിസം നടപ്പിൽ വരുത്താൻ. ഇവിടെ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്ന കാര്യം അതുമാതിരി ചെയ്യേണ്ടത് ഫസ്റ്റ് ജുഡീഷ്യറി, സെക്കൻഡ് എക്സിക്യൂട്ടീവ്, മൂന്നാമത് മിനിസ്റ്റീരിയൽ വിഭാഗം. അല്ലെങ്കിൽ ജുഡീഷ്യറിയും പോലീസും കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇവിടെ ഈസിയായിട്ട് നടപ്പിൽ വരുത്താം, ഒരു വർഷം കൊണ്ട് നടപ്പിൽ വരുത്താം. പക്ഷെ അവരുടെ ഉള്ളിൽ നിങ്ങൾ കയറി യൂണിയൻ എന്ന് പറഞ്ഞിട്ട് കയറിയിട്ട് നിങ്ങൾ യൂണിയൻ പാർട്ടി പറയുന്നതനുസരിച്ചാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, പല സ്ഥലങ്ങളിലും ഒന്നാന്തരം പോലീസ് സേനയാണ് കേരളത്തിലുള്ളത്, ബുദ്ധിമാന്മാരായ പോലീസ് സേനയാണ്. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ അടിമകളാക്കി ഒരു കംപ്ലൈൻറ്റ് കൊണ്ടുവരുന്ന ഇടയ്ക്കില്ല പാർട്ടി പറഞ്ഞാലേ കേൾക്കുള്ളൂ. എന്തൊരു വൃത്തികേടായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് കോടതികൾ മിണ്ടാതെ കുത്തിയിരിക്കുകയാണ്. അപ്പം ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളെ നിങ്ങൾ ആദ്യം നിങ്ങൾ ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് ഉണ്ടാക്കാമെന്നല്ല പറയേണ്ടത്. ഇത് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഭരണഘടനാ കോടതിയിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള നിങ്ങളുടെ യുവജന വിഭാഗങ്ങൾക്കൊക്കെ ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കാം. ഇന്ന് സമാധാനപരമായ അന്തരീക്ഷത്തിൽ നടപ്പിൽ വരുത്താം. സമാധാനപരമായ അന്തരീക്ഷത്തിൽ എല്ലാവർക്കും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ സാധിക്കും. അല്ല നിങ്ങളുടെ പാർട്ടി സോഷ്യലിസം ഇവിടെ നടപ്പാകില്ല, ഒരു സ്ഥലത്തും നടപ്പാകില്ല. അതാണ് ജനങ്ങൾക്ക് ഭയം, സോഷ്യലിസം എന്ന് കേൾക്കുമ്പോൾ ഭയം. ഇനി പോട്ടെ, ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് സാധിക്കും. കാരണം ക്രിസ്തുവാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ്. അദ്ദേഹത്തിന്റെ സുവിശേഷം സോഷ്യലിസമാണ്. ഈ സോഷ്യലിസം ലോകം മുഴുവൻ പോയി പ്രചരിപ്പിക്കുക, അത് പ്രവൃത്തി രൂപത്തിൽ കൊണ്ടുവരാനാണ് അദ്ദേഹം പറഞ്ഞത്. അതിവർ അംഗീകരിച്ച് ചെയ്തിരുന്നെങ്കിൽ ഈ പാർട്ടിനേക്കാൾ കഷ്ടമാണത്.
ക്രിസ്തുവിൻ്റെ പിന്നെ ഇത് സുവിശേഷം വേറെ, ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വേറെ. പിന്നെ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ഒരു രാജീവ്, അതിൻ്റെ പേരെന്താണ് മറ്റേ അദ്ദേഹം ഈ പിന്നെ വ്യവസായ മന്ത്രി, അദ്ദേഹം പറഞ്ഞു എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാർട്ടി ഉണ്ടാകില്ല. എന്ത് താത്വിക അവലോകനമാണ്. സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പം പത്ത് മുപ്പത്തിരണ്ട് വർഷം മുമ്പുണ്ടായ സിനിമയാണ്, അത് ഇപ്പോഴും പ്രസക്തിയുണ്ട്. ചിരിച്ചു പോകും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ കേട്ടിരിക്കും. നിങ്ങൾക്ക് ആദ്യം താല്പര്യമുണ്ടോ ഭരണഘടനാ സോഷ്യലിസം നടപ്പിൽ വരുത്താൻ താല്പര്യമുണ്ടോ? ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഉണ്ടെങ്കിൽ അതിനുള്ള മാർഗമുണ്ട്. Where there is a will there is a way. നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള മാർഗമുണ്ട്. ഇവിടെ ഭരണഘടനാപരമായ മാർഗം, എല്ലാവരെയും സന്തോഷിപ്പിച്ച് സമൃദ്ധിയിൽ ജീവിപ്പിക്കാനുള്ള മാർഗം. അല്ലാതെ കുത്തും വെട്ടും ഇടിയും കുത്തും അതൊന്നും ചെയ്യാനൊന്നും ഒരു ആവശ്യമില്ല. ഇതല്ലാതെ തന്നെ ഇവിടെ സുഖമായിട്ട് ഈ പബ്ലിക് സർവൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അത് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിനൊന്നും പാർട്ടിക്ക് ഈസിയായിട്ട് സാധിക്കും. മറ്റുള്ള പാർട്ടികൾക്ക് അത്രയ്ക്ക് കേഡർ സ്വഭാവമില്ല. സി പി എം എന്ന പാർട്ടിക്ക് തീർച്ചയായിട്ടും സാധിക്കും. പണികളെ നിങ്ങൾ ബോധവൽക്കരിക്കുക. നമ്മളുടെ ലക്ഷ്യം സോഷ്യലിസമാണ്. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകമെന്നാണ് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പൂർവികരെയൊക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരൊക്കെ രക്തം ചിന്തി ജീവൻ വെളിയെടുത്തുണ്ടാക്കിയ പാർട്ടിയാണ്. ഇപ്പോൾ നഷ്ടപ്പെടുവാൻ നേതാക്കന്മാർക്കൊക്കെ ഒരുപാടുണ്ട്. പിണറായിനെ പോലെയുള്ള നേതാക്കന്മാർക്കൊക്കെ ഇഷ്ടംമാതിരി നഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് അവർക്കൊരിക്കലും സോഷ്യലിസം ഒന്നും വേണ്ട, അവർക്കിങ്ങനെ പോയാൽ മതി. പ്രത്യേകിച്ച് പിണറായി വിജയൻ പത്തൊമ്പത് വയസ്സായി, അദ്ദേഹത്തിന് അത് നൂറ് തലമുറക്കുള്ള കാശൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ എല്ലാമെല്ലാം. അദ്ദേഹം പറയുന്നത് മാതിരി സി പി എമ്മിലെ എല്ലാവരും പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് സോഷ്യലിസത്തിൻ്റെ ആവശ്യമില്ല. സമ്പന്ന ബൂർഷകളെ സപ്പോർട്ട് ചെയ്യുക, അതിനുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുക, അതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാർട്ടിക്ക് സോഷ്യലിസം നടപ്പാക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് സ്വയം ചിന്തിക്കുക. താല്പര്യമുണ്ടെങ്കിൽ ഭരണഘടനാ കോടതി ട്രെയിനിങ് തരാൻ തയ്യാറാണ്. Thank you very much. Jai Hind.